എന്നും ആനകൾ മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവർക്കാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലമ്പുഴ ഡാമിലാണ്. ഇവിടുത്തെ ഗാർഡനൊക്കെ ക്ലോസ്ഡ് ആയിരുന്നെങ്കിലും ഈ ഒരു റോപ്പ് വേ വർക്കിംഗ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ആ ഒരു റോപ്പ് വേയിൽ കയറി. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഒന്നും അല്ല കേട്ടോ ഈ ഒരു റോപ്പ് വേയിൽ കയറുന്നത്. ഇതിന് മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കോളേജ് ട്രിപ്പ് ഇങ്ങടേക്കായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു മെമ്മറിയൊക്കെയാണ് ഇതിനകത്ത് കയറിയപ്പോൾ ഓർമ്മ വന്നത്. അന്ന് എനിക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല അതിനകത്ത് കയറാനും, ഒന്നിനൊരു പേടി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എനിക്ക് ചെറിയ പേടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് പേടിച്ച് പേടിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നത്. അന്ന് പേടി ഉണ്ടായിരുന്നില്ല എങ്കിലും ഞാൻ ഇതിൻ്റെ മുകളിലെ കാഴ്ചകളൊന്നും ശരിക്കും ആസ്വദിച്ചു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്നിപ്പോൾ പേടിയുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ഗാർഡനും ഈ ഒരു ഡാമിൻ്റെ വ്യൂവും ഒക്കെ ശരിക്കും നമുക്ക് കാണാൻ പറ്റി, കണ്ട് ആസ്വദിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു റോപ്പ് വേയിലൂടെ പോകാൻ പറ്റിയത്. ഈ ഒരു റോപ്പ് വേയിലിരുന്നിട്ട് ഈ ഒരു ഗാർഡൻ കാണാൻ ശരിക്കും നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ തന്നെ നമുക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഗാർഡനിലേക്ക് ഇപ്പോൾ എൻട്രി ഇല്ല, അത് ഫുള്ള് മെയിൻ്റനൻസ് ആണ്. ഏകദേശം മാർച്ചൊക്കെ ആകുമ്പോഴാണ് ഇതൊക്കെ കഴിഞ്ഞ് ഓപ്പൺ ആവുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ ട്രിപ്പുകളൊന്നും തന്നെ വെൽ പ്ലാൻഡ് ഒന്നും ആയിരിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചില അബദ്ധങ്ങൾ പറ്റാറുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടെ നേരത്തെ ഈ ഒരു മലമ്പുഴ ഡാമിൽ പറ്റി അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗാർഡനൊക്കെ ക്ലോസ്ഡ് ആണെന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റുമായിരുന്നു. പക്ഷേ നമ്മളതൊന്നും അന്വേഷിച്ചില്ല. ഇങ്ങോട്ട് പോകാമെന്ന് തീരുമാനിച്ചു, നേരെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടെ ക്ലോസ്ഡ് ആണ്. പക്ഷേ ഭാഗ്യത്തിന് ഈ ഒരു റോപ്പ് വേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തേക്ക് കയറാൻ പറ്റി. ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ശരിക്കും ഈ ഒരു വ്യൂ നമ്മൾ കണ്ട് ആസ്വദിക്കേണ്ട കാര്യം തന്നെയാണ്. ആദ്യം നമുക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നമുക്കതൊക്കെ ശീലമാവും, പേടിയൊന്നും തോന്നില്ല. അത് ഇതുപോലുള്ള നല്ല വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഡാമിൻ്റെ മേലെ നിന്നാൽ പോലും ഇത്രയും നല്ല ഭംഗിയുള്ള വ്യൂ കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. ആ ഒരു ഇങ്ങനെയൊക്കെ കണ്ട് ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു റോപ്പ് വേ തന്നെ കയറണം. പിന്നെ ചെറിയ കുട്ടികളെയൊക്കെ കൊണ്ട് ആളുകളൊക്കെ കയറുന്ന കണ്ടു കേട്ടോ. അത് എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ആളുകൾ കയറുന്നുണ്ട്. പിന്നെ സ്കൂൾ കുട്ടികളുടെ ഒരു പ്രധാന കേന്ദ്രമാണെന്ന് തോന്നുന്നു. ഒത്തിരി സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രസമായിരുന്നു. ഇവരുടെ കലപില സൗണ്ടും എല്ലാം കൂടി ആകുമ്പോൾ നല്ല രസമായിരുന്നു. കാരണം എല്ലാവരും ഭയങ്കര ത്രില്ലാണ് ഇതിനകത്ത് കയറുമ്പോൾ. എനിക്ക് അപ്പോഴൊക്കെ നമ്മുടെ ആ ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ വന്ന ഒരു ടൈമാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അന്ന് എല്ലാവരുമായിട്ട് വൈബ് അടിച്ച് വന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു റൈഡൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇന്നിപ്പോൾ കാഴ്ചകൾ കാണാനും ആസ്വദിക്കാനും ഒക്കെ ഒരു ഉള്ള ഒരു മനസ്സുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇതാ നമുക്കിവിടെ ഒരു അടിപൊളി താമരക്കുളവും ഇതുപോലെ കുറേ കുളവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ മേലെ എത്തുമ്പോൾ നമുക്ക് ചെറിയ പേടിയൊക്കെ തോന്നും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പോൾ അതങ്ങോട്ട് ശീലമാവും. കാരണം കുറേ ദൂരം ഇങ്ങനെ പോകാനുണ്ട്. അതും വളരെ സ്ലോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടേക്ക് എത്തുമ്പോൾ നമുക്ക് ചെറിയ പേടിയൊക്കെ തോന്നും. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ശീലമായി കഴിയുമ്പോൾ അടിപൊളിയായിട്ട് റൈഡ് ആസ്വദിക്കാൻ പറ്റും. നമുക്ക് ഒന്നും കൂടെ കയറണം തോന്നും നമുക്ക് ഈ ഒരു റൈഡ് കഴിയാറാവുമ്പോൾ.
അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി റൈഡായിരുന്നു നമുക്ക് ഈ ഒരു മലമ്പുഴ ഡാമിൻ്റെ ഈ ഒരു റോപ്പ് വേ നമുക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഇതിനകത്ത് കയറിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാനിങ്ങനെ ആന വീഡിയോ മാത്രമല്ല, ഇടയ്ക്ക് ഇതുപോലെ ട്രാവൽ വീഡിയോയും കൂടി ഇടാം. കാരണം ആനകളെ തേടി മാത്രമല്ല എൻ്റെ യാത്ര, ഇതുപോലുള്ള സ്ഥലങ്ങൾ കണ്ട് ആസ്വദിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബായ്.